എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെഡിക്കൽ കോളേജ് വാർഡിലെ N D A B J P സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് ദിവ്യ എസ് പ്രദീപ് എന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് അന്ന് വനിതാ വാർഡായിരുന്നു. അന്ന് ഞാനിവിടെ BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. അന്ന് ഞാൻ രണ്ടാം സ്ഥാനത്തേക്കായിരുന്നു പോരുന്നത്. വളരെ ചെറിയ വോട്ടുകൾക്കാണ് രണ്ടാം സ്ഥാനത്തേക്കായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വീണ്ടും വനിതാ വാർഡായി ഞാനിവിടെ വീണ്ടും മത്സരിക്കുന്നു. എനിക്കൊരവസരം തന്നു കഴിഞ്ഞാൽ narendramodhi സർക്കാർ വളരെയധികം ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പദ്ധതികൾ നമുക്ക് ഈ നഗരസഭയിൽ, ഈ നമ്മുടെ നാട്ടിൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ അവരുടെ അടുത്തേക്ക് എത്തിക്കണമെങ്കിൽ ഒരു BJP യുടെ കൗൺസിലർ ഇവിടെ ജയിച്ചു വരണം. അതിനുവേണ്ടി നല്ലവരായ എല്ലാ നാട്ടുകാരും എന്നോടൊപ്പം നിൽക്കണമെന്നും അവരുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് തരണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഇലക്ഷനിൽ നിന്ന സമയത്ത് ഞാൻ എല്ലാ വീടുകളിലും അന്നും കയറിയിരുന്നു. അതിനുശേഷം പല പ്രാവശ്യം വന്നിരുന്നു. പക്ഷേ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇപ്പം പല ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലും പോകുമ്പോഴത്തേക്കും ഒരു പുരോഗമനം എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയോ വികസനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് ഇതിനു മുമ്പ് ഇവിടെ ഇരുന്ന LDF ഇൻ്റെ പല രണ്ട് കൗൺസിലർമാരും പറയുന്നത്. പക്ഷേ എന്ത് വികസനമാണ് അവരിവിടെ ഉണ്ടാക്കിയത്? വളരെ ഒരു മെയിൻ്റനൻസ് കൊടുത്താൽ പോലും നല്ല രീതിയിൽ പോകുമായിരുന്ന ചില വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. മേൽക്കൂരയില്ല, ചുമരുകളില്ല, അങ്ങനെ എത്രയോ എത്രയോ വീടുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ സാധാരണക്കാരൻ്റെ കൗൺസിലറായിട്ടാണ്, ഒരു പാർട്ടിയുടെ ഏത് പാർട്ടിയുടെ ഒരു കൗൺസിലർ ആയിക്കോട്ടെ, ജയിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പാർട്ടിയുടെ കൗൺസിലറായിട്ടല്ല നിൽക്കേണ്ടത്. നമ്മൾ പൊതുജനത്തിൻ്റെ കൗൺസിലറായിരിക്കണം. അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം അവരെ എത്രത്തോളം സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലാണ് നമ്മൾ പോകേണ്ടത്. എത്രയോ പദ്ധതികളുണ്ട്. narendramodhi ജി വിഭാവനം ചെയ്ത എത്രയോ പദ്ധതികൾ, എല്ലാ പദ്ധതികളും തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്, പണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. സാധാരണക്കാരിലും സാധാരണക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള പദ്ധതികളാണ്. വീടില്ലാത്ത എത്രയോ പേരുണ്ട്. നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പദ്ധതി പ്രകാരം അവർക്ക് വീടും സ്ഥലവും ഒക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാൻ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പല ആൾക്കാർക്കും അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കാത്ത ഒരു LDF സർക്കാരായിരുന്നു നഗരസഭ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റം വേണം. അതിന് എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കണം. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും വിജയിപ്പിച്ച് ഈ വർഷം നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ ഈ thiruvanathapuram നഗരസഭ ഭരിക്കുന്നത് BJP ആയിരിക്കണം. അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുക. കഴിഞ്ഞ ഈ കോർപ്പറേഷൻ്റെ മേയർ എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായത്തിൽ മേയറായ ഒരു വ്യക്തി എന്ന് അവകാശപ്പെടുന്ന ആര്യ രാജേന്ദ്രൻ. ഈ ആര്യ രാജേന്ദ്രൻ ചെറിയ പ്രായത്തിൽ മേയറായപ്പോൾ തൊട്ട് ഇത്രയും ചെറിയ പ്രായത്തിൽ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കാരണം ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ നടത്തിയ അഴിമതി ഉൾപ്പെടെ വളരെ പാവപ്പെട്ട കുട്ടികൾക്ക്, ഈ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് ഗവൺമെന്റ് സാങ്ഷനാക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ലാപ്ടോപ്പ്. അതുപോലും ഡെസ്ക്ടോപ്പ് ആക്കി മാറ്റിയ, അതിൽ പോലും അഴിമതി കാണിച്ച ഒരു മേയറെ, അഴിമതിയുടെ രാജ്ഞിയായിരുന്നു. നിങ്ങളാരും ഇതിനു മുമ്പ് ഇത്രയും അഴിമതി കാണിച്ച ഒരു ചരിത്രം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. രണ്ടാമത് ശബരിമല. ശബരിമല വിഷയം അറിയാത്ത ഒരു ഹിന്ദു പോലും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് ഒരു വിശ്വാസം. അതറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഭഗവാന്റെ സ്വർണം പോലും ചെമ്പായി മാറിയ ഈ അവസ്ഥയിൽ നമുക്ക് അത് വോട്ടായി മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ നഗരസഭയിലെ അഴിമതി, ഈ അഴിമതി ഇനി ഇങ്ങനെ ഒരു അഴിമതി നിറഞ്ഞ ഒരു ഭരണം വേണമോ എന്ന് നമ്മുടെ നാട്ടുകാർ ചിന്തിക്കണം. ആ അഴിമതിക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ.